എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറഞ്ഞു തരുന്ന ഒരു ടിപ്സ് എന്ന് വെച്ചാൽ വയറ് കുറയാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് ഞാൻ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. ഒരു പാളയന്തോടൻ പഴം, അല്ലെങ്കിൽ പൂവമ്പഴം, അല്ലെങ്കിൽ റോബസ്റ്റ, ഏത്തപ്പഴം വേണ്ട. ഇതിൽ ഒരു പഴം, ഒരു തുണ്ട് ഇഞ്ചി കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞത്, ഇതെല്ലാം ചെറുതായിട്ട് അരിയുക. അരിഞ്ഞിട്ട് നെസ്കെ കാപ്പിപ്പൊടി ഒരു സ്പൂൺ, ഒരു നാരങ്ങയുടെ പകുതി, എല്ലാം കൂടെ മിക്സിയിലടിക്കുക. ഒരു മന്ത് കഴിച്ചാൽ മതി. വയറ് നല്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചിരിക്കണം. ഒന്ന് രാവിലെ വെറും വയറ്റിലത് കഴിച്ചിരിക്കണം, അല്ലെങ്കിൽ നൈറ്റ് കഴിക്കണം. ഇതിലേതെങ്കിലും ഒരു സമയം കറക്റ്റ് ചെയ്യുക. രാവിലെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ കഴിക്കുക. ഉറപ്പായിട്ടും കണ്ടിന്യൂസ് ചെയ്ത വയറ് പൂർണ്ണമായും നമുക്ക് കുറയ്ക്കാൻ പറ്റും. അല്ലാതെ ഒരു ദിവസം കഴിച്ചുകൊണ്ട് പറ്റത്തില്ല. ഇത് ഒരു മാസമെങ്കിലും കഴിക്കുക, ഒരു കുഴപ്പമില്ല. ശരീരത്തിന് നല്ല എനർജി കിട്ടുന്ന ഒരു ഡ്രിങ്കാണ്. വിശപ്പ് അധികം ആവത്തതുമില്ല, നല്ലതാണ്. വയറ് ഒരു മാസം കൊണ്ട് കുറഞ്ഞ് കിട്ടും. എല്ലാവരും അത് ചെയ്ത് നോക്കണം. ഞാനും അത് ഉപയോഗിക്കുന്നുണ്ട്. Okay, thank you.